ഹായ് പ്രിയമുള്ളവരെ, നമ്മുടെ നാട് അധോഗതിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോൾ മതത്തിന്റെ പേരു പറഞ്ഞ് നമ്മുടെ നാട്ടിലെ എല്ലാ തരത്തിലുള്ള പുരോഗമനത്തിനും കൂച്ചുവിലങ്ങിടുന്ന ചില മതമൗലികവാദികൾ നമ്മുടെ നാടിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നതും നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന രാജ്യമായ സൗദി അറേബ്യ ആധുനികവൽക്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബഹുദൂരം പിന്നോട്ട് പോകുന്നു എന്ന വസ്തുത പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. സൗദി അറേബ്യയിൽ മുമ്പൊന്നുമില്ലാത്തത്ര പുരോഗമനമാണ് ഇക്കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ളത്. സൽമാൻ രാജാവ് അവിടെ വന്നതിന് ശേഷം, അദ്ദേഹം അധികാരമേറ്റതിനു ശേഷം സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ സിനിമാ തിയേറ്ററുകൾ തുറന്നു, സ്ത്രീകൾക്ക് എവിടെയും സഞ്ചരിക്കാം, ഒരു സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് റെസ്റ്റോറന്റിൽ ചെന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാം തുടങ്ങിയ ഒട്ടനവധി ആധുനികമായിട്ടുള്ള മനുഷ്യന്റേതായിട്ടുള്ള നിയമങ്ങൾ അവിടെ കൊണ്ടുവരികയും പ്രാകൃതമായ നിയമങ്ങളെ അദ്ദേഹം പാടെ ഉപേക്ഷിക്കുകയും ചെയ്തു. മതമൗലികവാദികളും അതുപോലെ പുരോഗമനവാദികൾ എന്ന് അവരു മാത്രം പറയുന്ന പരിഷ്കർത്താക്കൾ എന്ന് അവരുടെ മാത്രം അവകാശവാദത്തിലുള്ള പുരോഹിതന്മാരും നമ്മുടെ ജനാധിപത്യ രാജ്യത്തെ മതവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ, അപരിഷ്കൃതരാക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങൾ പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു അമ്പത് അറുപത് വർഷത്തോളം, നമ്മുടെ നാടിനെയൊക്കെ അപേക്ഷിച്ച് നൂറ് വർഷത്തോളം സൗദി അറേബ്യ പുരോഗമിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം നമ്മളിപ്പോഴും എവിടെയാണ് നിൽക്കുന്നത് എന്നല്ലേ പറയാം.
അതായത് മൗലാന അബൂമിയാൻ എന്ന് പറയുന്ന ലോകം ആദരിക്കുന്ന അസ്സലാമു അലൈക്കും.
ഓ അബ്ദുള്ളയാണ്.
ഏറെക്കാലമായി മുസ്ലിം ഇന്ത്യ പ്രയാസപ്പെട്ട് പാടുപെട്ട് നിലനിർത്താൻ ശ്രമിക്കുന്നതായ അവരുടെ വ്യക്തി നിയമം, അതിൽ ഭേദഗതി വരുത്തുവാൻ വേണ്ടി സംഘപരിവാർ ഗവൺമെന്റ് നടത്തുന്ന ശ്രമങ്ങളെ ഒറ്റക്കെട്ടായി എതിർത്ത് തോൽപ്പിക്കുക എന്ന മുസ്ലിം പൊതു താല്പര്യത്തിനും നിലപാടിനുമെതിരെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ രംഗത്ത് വന്നു എന്നത് തീർച്ചയായും ഖേദകരമായ സംഭവമാണ്.
ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കുടുംബ നിയമത്തെ നിലനിർത്താൻ വേണ്ടി മലക്കം മറിയുകയാണ് ഒ അബ്ദുള്ളയും ടീമും. ഇവിടെ അങ്ങനെ കുറേയധികം ഇസ്ലാമിസ്റ്റുകളുണ്ട്. എന്നാൽ സൗദി അറേബ്യയെ നോക്കൂ, അവർ ഓരോരോ പരിഷ്കരണ നിയമങ്ങൾ കൊണ്ടുവരുമ്പോഴും മതമൗലികവാദികളും പുരോഹിതന്മാരും പുരോഹിതർക്ക് വേണ്ടി എഴുന്നള്ളുന്ന പോലീസും വരാറുണ്ട്. ഒരു ഭാഗത്ത് അവരെ ചെറുത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് സൽമാൻ രാജാവ് തന്റെ ജനതയെ ആധുനികവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? സ്ത്രീകൾക്ക് പുറത്തൊറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. സ്ത്രീകൾ സുഗന്ധദ്രവ്യം പൂശിക്കൊണ്ട് പുറത്തു പോയാൽ അവർ വേശ്യാവൃത്തി ചെയ്യുന്നവരാണ്.
കണ്ടില്ലേ, സ്ത്രീകളെ അടിച്ച് തെളിച്ച് നിയന്ത്രിച്ച് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അവര് വഴിതെറ്റിപ്പോകും. ഇപ്പോൾ ആ അപരിഷ്കൃത ഗോത്രകാലത്തെ കുടുംബ നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ഇദ്ദേഹം. മുത്തലാഖ് പോലെ, എണ്ണമറ്റ ഭാര്യ ഭാര്യമാരുള്ള ഒരു പിന്നെ ബഹുഭാര്യത്വം പോലെ, ദത്ത് സമ്പ്രദായം കണ്ടില്ലേ, വളർത്തുപുത്രന്റെ ഭാര്യയെ പോലും പ്രവാചകൻ വിവാഹം കഴിച്ച ചരിത്രമുള്ള അത്തരം നിയമങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ പാർട്ടിയുമൊക്കെ.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് കുറച്ച് അനുയായികളുണ്ട് എന്നത് വിസ്മരിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് സാമാന്യ ബുദ്ധിയുണ്ട് എന്നത് നിഷേധിക്കേണ്ടി വരികയാണ്, അഥവാ അദ്ദേഹത്തിന് സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യേണ്ടി വരികയാണ്. അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് എങ്ങനെ നിലവിൽ വന്നു എന്നതിന്റെ ചരിത്രം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അന്ന് വ്യക്തി നിയമത്തിനെതിരെ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഒരു പടവാൾ ഊന്നലും പടയോട്ടം നടത്തലും ഉണ്ടായപ്പോൾ അതിനെതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ ആധികാരിക സംഘടനയും ഇവിടുത്തെ മുജാഹിദ്
ആ ഇതൊക്കെയാണ് തെറ്റ്, ഇതൊക്കെയാണ് തെറ്റ്. മുസ്ലിങ്ങളുടെ ആധികാരിക സംഘടനയല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ആരാണിത് അംഗീകരിച്ചത്? വെറും ഒരു പേപ്പർ സംഘടന, മുജാഹിദ് പോലെ, ജമാഅത്തെ ഇസ്ലാമി പോലെ, തബ്ലീഗ് പോലെ, അതുപോലെ ഒരു സംഘടന മാത്രം തന്നെയല്ലേ സുന്നി പ്രസ്ഥാനവും. അതല്ലാതെ മുസ്ലിങ്ങളുടെ മൊത്തം കാര്യങ്ങളുടെയും ആകെ കുത്തക ഇവരുടെ കയ്യിലാണെന്ന് ആര് പറഞ്ഞു? ഇപ്പൊ മനസ്സിലായില്ലേ? സൗദി അറേബ്യയിലെ ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ടുള്ള മാറ്റങ്ങൾ കേരള മാധ്യമങ്ങൾ മനഃപൂർവ്വം മുക്കുന്നത് ഇവിടെ ഗോത്ര നിയമങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്.
ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനങ്ങളും മറ്റെല്ലാ വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് അണിനിരന്നു. അതിനെ അവരിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി മറ്റ് കാരണത്താൽ ഓങ്ങുന്ന നായക്ക് നായയുടെ തലയിലേക്ക് തേങ്ങ വീണു എന്ന് പറഞ്ഞ പോലെ അന്നൊരു കുലൈബി വിഭാഗ എന്നിട്ടോ അന്നൊരു അറബി കുലൈബിയും കൂട്ടരും ഇവിടെ വന്നു. അവരിൽ നിന്ന് വാങ്ങിയതായ ഒരു കാശ് കാന്തപുരത്തിന് കയ്യിൽപ്പെട്ടു, അദ്ദേഹം തിരിച്ചു കൊടുത്തില്ല എന്ന ഒരു അപവാദം. അതിനെ തുടർന്ന് അദ്ദേഹം സമസ്തയിൽ വിഘടിച്ചു നിൽക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്താണ് ഈ ഇത്തരത്തിലുള്ളതായ ഒരു സംഭവം ഉണ്ടായത്. മൗലാന അബൂമിയാൻ എന്ന് പറയുന്ന ലോകം ആദരിക്കുന്ന പണ്ഡിതനും ശംസുൽ ഉലമ എന്ന് പറയുന്ന കേരളം ആദരിക്കുന്ന പണ്ഡിതനും
ഇവര് പരസ്പരം തന്നെ ചെളിവാരി എറിയല. അയാള് നാട്ടുകാരെ പറ്റിച്ചത് ഇദ്ദേഹം പറയുകയും ഇവര് നാട്ടുകാരെ പറ്റിച്ചത് വേറൊരു സംഘടന പറയുകയും ഒക്കെ ചെയ്യുന്ന രീതികൾ തന്നെയാണ്. പക്ഷേ ഇവരെല്ലാവരും തത്തുല്യമാണ്, ഫലത്തിൽ ഒന്നു തന്നെയാണ്. കാരണം പുരോഗമനം മാത്രം നമുക്ക് പറ്റില്ല. നമ്മുടെ പുരോഗമനം എങ്ങനെയാണ്? സ്ത്രീകൾക്ക് സ്വതന്ത്രമായി യാത്ര ചെയ്യാനും ഇഷ്ടമുള്ള വേഷം ധരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിക രാജ്യങ്ങൾ നൽകുമ്പോൾ നമ്മുടെ നാട്ടില് സൗദി അറേബ്യയിലെയും ഇറാനിലെയും ഒക്കെ സ്വാധീനം ഇവരെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പം വേറൊന്നും വേണ്ട, ഇക്കഴിഞ്ഞ മെയ് മാസത്തില് സൗദി അറേബ്യയിൽ ഒരു നിയമം വന്നു.
അതായത് ബാങ്ക് അകത്ത് കേട്ടാ മതി, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന തരത്തിൽ വേണ്ട. അതായത് അതുവരെ കിലോമീറ്ററുകൾക്കകലെ ഒരു കുഞ്ഞു പോലും ബാങ്കിന്റെ ശബ്ദത്തിൽ നിന്നും വ്യത്യസ്തരാകരുത്, മാറി നിൽക്കരുത്, അവർക്കെല്ലാവർക്കും ശ്രവിക്കാൻ സാധിക്കണം എന്ന രൂപത്തിലായിരുന്നു ബാങ്ക് വിളിയെങ്കിൽ പിന്നീട് അത് ചിത്രം മാറി. മെയ് മാസത്തിൽ വന്ന നിയമപ്രകാരം മൂന്നിലൊന്നായി ബാങ്കിന്റെ ശബ്ദം കുറച്ചു, മൈക്കുകൾ റെഡ്യൂസ് ചെയ്യപ്പെട്ടു. അത്രമാത്രം ആർത്തട്ടഹസിക്കണ്ട. തന്നെയുമല്ല, അവിടെ അതുവരെ ഉണ്ടായിരുന്ന നിയമം ബാങ്കിന്റെ സമയത്ത് നമസ്കാരത്തിന്റെ സന്ദർഭത്തിൽ എല്ലാ കടകളും അടയ്ക്കണം. വേണ്ട, കടകൾ തുറന്നിട്ടോ. കണ്ടില്ലേ, സൗദിയിലെ മാറ്റമാണ് ഈ പറഞ്ഞത്. നമ്മുടെ നാട് ഇവിടെ പോയി നിൽക്കുന്നു? നമ്മൾ പുരോഗമനത്തിൽ ഇപ്പോഴും മുട്ടിലിഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള പുരോഹിതന്മാരാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള പുരോഗമനത്തിനും തടസ്സം നിൽക്കുന്നത്.
മറ്റു പലരും അതിൽ പങ്കെടുത്തു. ആ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി മൗലാന അബുൽ അബുൽ ഹസൻ അലി നദ്വിയുമായി കസേരത്തിൽ ചേർത്തിട്ടു. അദ്ദേഹം മുജാഹിദാണ്, വഹാബിയാണ് എന്നൊക്കെയായിരുന്നു കാന്തപുരം പറഞ്ഞത്. അതേ അബുൽ ഹസൻ അലി നദ്വിയുടെ കത്ത് വാങ്ങിക്കൊണ്ടാണ് അദ്ദേഹം ഗൾഫിലേക്ക്, ഞങ്ങളൊക്കെ ഖത്തറിൽ ഉണ്ടായിരിക്കെ കത്തുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്നത് മറ്റൊരു വസ്തുത. ആ ഒന്നിന്റെ പേരിൽ പിന്നീട് അദ്ദേഹം ഒറ്റപ്പെട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു സംഘടന, അദ്ദേഹത്തിന്റെ തീവ്രത, ഈ
ഇവര് പരസ്പരം മത്സരിക്കുകയാണ്. മലർന്നു കിടന്ന് തുപ്പുന്നത് ആരാണ്? ഏറ്റവും നന്നായി മലർന്നു കിടന്ന് ആർക്കു തുപ്പാം? ഒരാൾ ഒരു പ്രമേയം പാസാക്കും, മറ്റൊരാൾ മറ്റൊന്ന് പാസാക്കും. ഇതെല്ലാം ഇസ്ലാമിക സമൂഹത്തിന് വേണ്ടിയാണ്, മുസ്ലിം സ്ത്രീകളുടെ പുരോഗമനത്തിന് വേണ്ടിയാണ്, മുസ്ലിം സമുദായത്തെ ഉന്നമനത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് ആണ് എന്ന പ്രഹസനം മാത്രം ബാക്കി. ഇവരുടെ ഇത്തരം ചേരിതിരിവുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒന്നും വിമർശനങ്ങൾക്ക് പാത്രമാകില്ല. സൗദി രാജാവിന്റെ നിയമങ്ങളെ പലപ്പോഴും പല ആൾക്കാരും എതിർത്തു. അവരുടെയൊക്കെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലും ബാൻ ചെയ്യപ്പെട്ടു. കാരണം പുരോഗമനത്തിന് തടസ്സം നിൽക്കുന്നത് ആരാണെങ്കിലും അതിന്റെ ഫലം അവരനുഭവിക്കുക തന്നെ വേണം. നമ്മുടെ നാട്ടിലെ പുരോഗമനം എന്താണ്? എങ്ങനെ പെണ്ണിന് കുറച്ചുകൂടി നിയമങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം? നമ്മുടെ മതം കുറച്ച് സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ നമുക്കെങ്ങനെ പിന്നോട്ട് പോകാം? മറ്റു രാജ്യങ്ങൾ ആധുനികവൽക്കരിക്കപ്പെടട്ടെ, അവരൊക്കെ മുന്നോട്ട് സഞ്ചരിക്കട്ടെ, നമുക്ക് പിന്നോട്ട് നടക്കാൻ പഠിക്കാം. അങ്ങനെ മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസമായിരുന്നാലും വിവാഹമായിരുന്നാലും അവരുടെ സ്വാതന്ത്ര്യമായിരുന്നാലും എല്ലാ തരത്തിലുള്ള മുസ്ലിം സ്ത്രീകളുടെ സ്വകാര്യതകളിലേക്കും ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമായി ഇസ്ലാമിക പണ്ഡിതന്മാർ മാറുന്നു. കഴിഞ്ഞ ദിവസം ഒരു ക്ലബ് ഹൗസ് ചർച്ച, പെണ്ണ് ജോലിക്ക് പോകാമോ? ഏയ് പാടില്ല. കാരണം പെണ്ണ് വിദ്യാഭ്യാസം നേടുകയും അവൾ ജോലി കരസ്ഥമാക്കുകയും ചെയ്താൽ അവൾ സ്വതന്ത്ര വ്യക്തിത്വമാകും, അവൾ സാമ്പത്തികമായ സ്വാതന്ത്ര്യമാർജിക്കും. എന്നാൽ അവളെ അടിച്ചമർത്താൻ പറ്റില്ല. പെറാനും പേറാനും മാത്രമുള്ള ഒരു യന്ത്രമാക്കി. കഴിഞ്ഞ ദിവസം മറ്റേ അബൂബക്കർ കാസിമി പറഞ്ഞതുപോലെ അവൾ ബെഡ്ഷീറ്റാണ്, അവൾ കിടക്കണം, അവൾ ഏതു സമയത്തും കിടക്കണം, അവളെ മലർത്തി കിടത്തിയോ അവളെ തൂക്കി കിടത്തിയോ.
എന്തോ പാവക്കുട്ടിയോ. അതുപോലെയൊക്കെ സാധിക്കണമെങ്കിൽ അവൾ എന്നും അടിമയായി നമ്മുടെ മുമ്പിൽ നൂറ് രൂപയ്ക്ക് വേണ്ടി യാചിച്ച് നിൽക്കുന്ന പെണ്ണാകണം. അവൾ അധ്വാനിച്ച്, അവൾ പഠിച്ച് വിദ്യാഭ്യാസം നേടി, അവൾ അധ്വാനിച്ച് പണമുണ്ടാക്കി ശമ്പളം കയ്യിൽ വാങ്ങുന്ന ഒരു രീതിയിലേക്ക് പോയാൽ പോടാന്ന് പറയും. ഒരെണ്ണം തന്നാൽ ഡെഫിനറ്റ്ലി രണ്ടെണ്ണം തിരിച്ചു കിട്ടും. അതുകൊണ്ട് വേണ്ട, അവൾ നമുക്ക് നമ്മൾ അതുകൊണ്ട് അവളെ വല്ലാതെ ചുടി പിടിപ്പിക്കണ്ട. അടങ്ങി ഒതുങ്ങി ഒരിടത്ത് ഇരുത്തോണ്ട് നമുക്ക് വേണമെങ്കിൽ തൊലാക്ക് പറഞ്ഞ് പേടിപ്പിക്കാം, പറഞ്ഞിട്ട് പോടാന്നല്ലേ പറയുള്ളൂ. നമ്മുടെ മറ്റേ സിനിമയിൽ നെടുമുടി വേണു ഇപ്പം പൊട്ടിക്കും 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 നമ്മ ജഗതി വാങ്ങി ചട്ടിച്ച് പൊട്ടിക്കുന്നില്ല, പറഞ്ഞ് തൊലക്കടാവേ, പറഞ്ഞിട്ട് പോടാന്നല്ലേ പറയുള്ളൂ. അതിന് അവൾ സ്വാതന്ത്ര്യം നേടണം, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണം. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയെ നമ്മൾ പരിചയപ്പെടുത്തു പെട്ടു. ശ്മശാനത്തിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടി. ആ കുട്ടിയുടെ സംസാരത്തിലുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾ കണ്ടതല്ലേ? കണ്ടില്ലേ? ഞാൻ എന്റെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് വണ്ടി വാങ്ങണം, ഡ്രൈവിംഗ് പഠിക്കണം, എന്റെ മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും എനിക്ക് സംരക്ഷിക്കണം, എന്റെ അനിയത്തിയുടെ വിവാഹം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഞാനത് നേടി. എന്നിട്ട് ആ പെൺകുട്ടി മറ്റു മുസ്ലിം സ്ത്രീകളോടായിട്ട് പറയുന്ന, പെൺകുട്ടികളോട്ട് പറയുന്ന ഒരു ഉപദേശമുണ്ട്, നിങ്ങൾക്ക് വേണ്ടത്ര രൂപത്തിൽ വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞില്ല എന്ന് കരുതി നിങ്ങൾ വീട്ടിനകത്ത് ചടഞ്ഞുകൂടി അടിമകളെ പോലെ ജീവിക്കരുത്. സാധിക്കുന്ന ഒരു ജോലി നിങ്ങൾ നേടിയെടുക്കണം. നിങ്ങൾ അങ്ങനെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണം. അതാണ് ഒരു വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് ആ പെൺകുട്ടി പറയുകയുണ്ടായി. അത് തന്നെയാണ് നമുക്ക് നമ്മുടെ സഹോദരങ്ങളോട് പറയാനുള്ളത്. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണം. നന്ദി.